ഈ പതിനയ്യായിരം പേരിൽ നിന്നാണ് എഴുപത് ആളുകളെ തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്, സ്ഥാനാർത്ഥികളാകാൻ തെരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ ചില സ്ഥാനാർത്ഥി ആകാൻ പറ്റാത്തവർക്കെല്ലാം ചില വൈഷമ്യങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം പറയും. അല്ല, ഇവരുടെ പേരിൽ മൂന്ന് പ്രാവശ്യം പാർട്ടി നടപടി എടുത്തിട്ടുള്ളതാണ്. പിന്നീട് നടപടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറെ കാലം കഴിയുമ്പോൾ അത് മാപ്പാക്കി തരണമെന്ന് പറഞ്ഞ് തിരിച്ചു പാർട്ടിയിൽ വരുന്ന ഈ പാർട്ടിയാണല്ലോ അവരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാക്കി. നിങ്ങൾ അതിനെ ഒരു വലിയ മുഴപ്പിച്ച് കാണിക്കേണ്ട, ഇപ്പൊ ഇന്ന് തന്നെ ചില വാർത്തകൾ വന്നു, മുഴപ്പിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് എനിക്ക് ഞങ്ങളുടെ ഓഫീസിലേക്ക് അഡ്രസ് ചെയ്തുകൊണ്ട് തന്നുകൊണ്ടുള്ള മെയിലാണിത്.
എല്ലാരും ഒരുമിച്ച് ഒരുമിച്ച്.
തിരഞ്ഞെടുപ്പിന്റെ മുഖം ഏകദേശം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ തിരഞ്ഞെടുപ്പിന്റെ ഓരോ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു വരുമ്പോൾ ഇന്നിപ്പോൾ എൽ ഡി എഫിന്റെ ഇരുപത്തിയെട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടെ നടക്കുന്നു. ഇന്ന് ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു സ്ഥാനാർത്ഥി കൂടെ ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. ഫാത്തിമയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഫാത്തിമ, എന്ത് തോന്നുന്നു ഈ ഒരു പട്ടിക പ്രഖ്യാപനം? ഇനി എന്താണ് മുന്നോട്ടുള്ള പരിപാടികൾ?
മുന്നോട്ട് ഇറങ്ങണം, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങണം. അത് തന്നെയാണ് മുന്നോട്ട് ഇപ്പൊ കാണുന്ന പരിപാടികള്. അതുപോലെ വിജയപ്രതീക്ഷയാണ് നമുക്ക് ഇവിടെ നിലവില്. അവിടെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. അത് നമുക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ള വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് നിൽക്കുന്നത്.
തിരിച്ചു പിടിക്കണം എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുമല്ലോ. ആ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഉറപ്പ് അല്ലെങ്കിൽ വാഗ്ദാനം എന്തൊക്കെയാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് നിലവിൽ?
കിളിമാനൂരുകാർക്ക് ഫാത്തിമ ഇഹ്സാനെയും എസ് എഫ് I എന്ന പ്രസ്ഥാനത്തെയും നല്ല രീതിക്കറിയാം. അവർക്കറിയാം, ഒരു വാക്ക് അവർക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന സ്വഭാവക്കാര്. അപ്പം ആ പാർട്ടിയെയും അതുപോലെ ആ പ്രസ്ഥാനത്തെയും വിശ്വസിക്കുന്ന ഒരുപാട് ജനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോ അവർക്ക് എന്താണോ ആവശ്യം, അവർക്ക് എന്താണോ അവരുടെ ആവശ്യം, അത് അത് കണ്ടറിഞ്ഞ് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയും.
പൂർണ്ണമായിട്ടും വിജയ വിജയം ഉറപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു നിൽപ്പാണെന്ന് തോന്നുന്നു. അപ്പോ ജനങ്ങൾ ഈ പറയുന്നത് പോലെ ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഈ നിലവിലത്തെ സാഹചര്യത്തിൽ വരുന്നുണ്ടല്ലോ. അപ്പോ ആ വിമർശനങ്ങളെ മറികടന്നുകൊണ്ട് വിജയം ഉണ്ടാകുമെന്നുള്ള ഉറപ്പുണ്ടോ?
ഉണ്ട്. വിമർശനങ്ങൾക്ക് അതൊക്കെ സ്വാഭാവികമാണ്, വരും. അപ്പം ആ വിമർശനങ്ങളൊന്നും നമ്മൾ കൈക്കൊള്ളേണ്ട കാര്യമില്ല. അത് അതിന്റെ പേര് രീതിക്ക് തന്നെ അത് പോട്ടെ. നമുക്ക് ജയിക്കണം, ആ ഇത് സ്ഥലം പിടിച്ചെടുക്കണം. കിളിമാനൂര് നമ്മളെ കയ്യിൽ, നമുക്ക് വേണ്ടി നിൽക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുവാണ്.
എന്തൊക്കെയാണ് ഇതിനു മുന്നേയുള്ള മുന്നേ നടത്തിയിരുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ?
ഞാൻ
എല്ലാവർക്കും അറിയണം എന്നില്ലല്ലോ.
ഞാൻ എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റാണ്. ഞാൻ എട്ടാം ക്ലാസ് മുതൽ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കാണ്, മെമ്പർഷിപ്പ് കൂടി പ്രവർത്തിക്കുവാണ്. അത് തന്നെ ഡി വൈ എഫ് ഐ ഘടകത്തിലുണ്ട്. പിന്നെ ഏറ്റവും അതിൽ പറയാനുള്ളത് ഹൃദയപൂർവ്വമാണ് അല്ലേ? ഞങ്ങൾ എല്ലാ വീടുകളിലും ചെന്ന് കയറും, അപ്പൊ ഹൃദയപൂർവ്വം. അപ്പം ഇന്നലെ ഒരു മർമ്മത്തിന് പോയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നാണ് പറയുന്നത്, മോളെ നീ നിൽക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്, നീ നിൽക്കണം, നീ ജയിക്കും, അമ്മ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോ നമുക്ക് കിട്ടുന്ന ആ ഒരു ഊർജം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു സന്തോഷം, അത് പറയാ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പൊ അതൊക്കെ തന്നെയാണ് കിളിമാനൂരുകാര് ഇത്രയും ഇതായത്.
അത് മാത്രമല്ല, ഇപ്പം സാധാരണഗതിയിൽ മുതിർന്ന നേതാക്കന്മാരാണ് തെരഞ്ഞെടുപ്പുകളിലേക്ക് മത്സരാർത്ഥികളായിട്ട് വരുന്നത്. പക്ഷേ ഇത്തവണത്തെ ഇലക്ഷൻ പ്രഖ്യാപനത്തോടെ എല്ലാ മുന്നണികളിൽ നിന്നും യുവ യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ വരുന്നു എന്ന് പറയുമ്പോൾ എന്തു തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. അപ്പോ ഇത് ഈ പാർട്ടിയിൽ മാത്രം കാണാവുന്ന ഒരു കാര്യമാണ്, യുവാക്കളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ മുന്നിലേക്ക് നിർത്തുക എന്നുള്ളത്. അത് ഭംഗിയായി നിറവേറ്റാൻ ഈ വരുന്ന ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്.
അങ്ങനെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള പൊതുരാഷ്ട്രീയ രംഗത്ത് അവരുടേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഇരുപത്തെട്ട് ആളുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അത് സമൂഹത്തിന്റെ മുമ്പിൽ ഇവർ വരുമ്പോ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു നിലയായിരിക്കും ഉണ്ടായിരിക്കുക. ഇവരെല്ലാം അടിയന്തരമായിട്ട് തന്നെ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി അതിന്റെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. ഇന്നിപ്പോ ഔദ്യോഗികമായിട്ട് എൽ ഡി എഫ് എന്നുള്ള നിലയിൽ ഈ ഇവരുടെ എല്ലാം പേര് പ്രഖ്യാപിക്കുക. മീറ്റിംഗ് നടക്കുകയാണ്. അതുകൊണ്ട് ഇവർക്ക് എത്തിച്ചേരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി തന്നെ അത് ഈ പത്രസമ്മേളനത്തിൽ പറയണമെന്ന് ആവശ്യപ്പെട്ടു. അവരുടെ ഓഫീസിൽ നിന്നുള്ള മെയിലാണ് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് പത്രക്കാരോട് സദയം ക്ഷമിക്കണം, ആ മീറ്റിംഗ് കഴിയാതെ വരാൻ പറ്റുന്നില്ല. ഈ ജില്ലാ പഞ്ചായത്തിലെ അവരുടെ സ്ഥാനാർത്ഥികൾ ഇപ്പോഴാണ് അവർ തീരുമാനിച്ച് നമുക്ക് മെയിൽ ചെയ്തു തന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
കോർപ്പറേഷനിലെ ബാക്കി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഘടകകക്ഷികളുമായി ചെറിയ ചെറിയ ആ, പിന്നെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം കൊണ്ട് അതിനകത്ത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിലൊരു പൗണ്ട് കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് റോക്കി രാജു സി പി ഐ എമ്മിന്റെ നോമിനിയാണ്, അത് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി കരമനയും തീരുമാനിച്ചിട്ടുണ്ട്. അത് കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. വെങ്ങാനൂർ, കാലടി, ഫോർട്ട്, ശ്രീകണ്ഠേശ്വരം, മേലാങ്കോട്, ബീമാപള്ളി അതൊരു ഒരു ചർച്ച ഇന്നിപ്പോ മൂന്ന് മണിയോട് കൂടി പൂർത്തീകരിച്ച് വൈകുന്നേരത്തോടു കൂടി പ്രസ് റിലീസ് തരാനായിട്ട് സാധിക്കും. എന്താ പൗണ്ട് കടവ് സി പി ഐ എമ്മിന്റെ റോക്കി രാജു. ഏ സീറ്റാ? ആ ഇല്ല, ഞങ്ങളോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. ആദ്യം ഒരു പ്രാവശ്യം സി പി ഐ ഒരു സീറ്റ് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. പിന്നെ അതിനുശേഷം രണ്ട് ബ്ലോക്ക് സീറ്റുകൾ അധികമായി കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. രണ്ട് ബ്ലോക്ക് സീറ്റുകൾ കൊടുക്കാമെന്നുള്ളതിനെയും സമ്മതിച്ചിട്ടുണ്ട്. ഒരു ബ്ലോക്ക് സീറ്റ് മുദാക്കൽ സീറ്റ് ഇപ്പൊ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ, ഒരു സീറ്റ് കൂടി ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കൊടുക്കും. സ്വാഭാവികമാണല്ലോ. ഇപ്പൊ ഞങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ അല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ അതിർത്തിയിൽ ഒരു പതിനയ്യായിരത്തോളം വരുന്ന പാർട്ടി അംഗങ്ങളുണ്ട്. ഈ പതിനയ്യായിരം പേരിൽ നിന്നാണ് എഴുപത് ആളുകളെ തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്, സ്ഥാനാർത്ഥികളാകാൻ തെരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പൊ ചില ആ, സ്ഥാനാർത്ഥി ആകാൻ പറ്റാത്തവർക്കെല്ലാം ചില വൈഷമ്യങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം പറയും. പക്ഷെ അതെല്ലാം ഞങ്ങൾ പരിഹരിക്കും. ഈ പറയുന്നതിലൊന്നും ഒരു അർത്ഥവുമില്ല. ആ, ഇടതുപക്ഷത്തിന് ഒരു റബൽ സ്ഥാനാർത്ഥിയും ഉണ്ടാകില്ല. അത് കൃത്യമായിട്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെട്ട് അവരുടെ തെറ്റിദ്ധാരണകൾ, ആരെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾക്കുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ തിരുത്തും. പിന്നെ ഇന്നലെ ഒരു ആള് പത്രസമ്മേളനമോ അല്ലെങ്കിൽ പത്രക്കാരോട് പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോ സൗ കടകംപള്ളി സുരേന്ദ്രനും അവിടുത്തെ പാർട്ടി നേതാക്കന്മാരും ഉച്ചയ്ക്ക് മീഡിയയെ കാണുന്നുണ്ട്. അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ പറയും. എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇവരിങ്ങനെയാണ്. തെരഞ്ഞെടുപ്പിൽ വരുമ്പോ സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ ഇങ്ങനെ വിട്ടുപോവുക, കുറച്ച് കഴിയുമ്പോൾ മാപ്പ് എഴുതി തന്ന് തിരിച്ചു വരിക, അങ്ങനെയാണ് ഇവരുടെ ഒരു പ്രകൃതം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് എം എൽ എ തന്നെ ആ, പത്രസമ്മേളനം കഴക്കൂട്ടത്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം അവിടെ പറയും. റബൽ സ്ഥാനാർത്ഥികളൊന്നും ഇടതുപക്ഷത്തിനുണ്ടാകില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി ഐക്യത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കും.
അപ്പൊ അഴോട്ടും കൂടെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ആ ഉള്ളൂരും ഒരു ഒരാളുടെ സ്ഥാനാർത്ഥിയാകണമെന്ന മോഹമുണ്ട്. അതും ഞങ്ങൾ സംസാരിച്ച് പരിഹരിക്കും. ഇല്ല ഇല്ല, അത് ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഔദ്യോഗികമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾക്കൊരു രീതിയുണ്ട്. അതായത് ആദ്യം ലീഡർഷിപ്പ് ഒന്ന് ആലോചിക്കും. അവിടുത്തെ ഞങ്ങളുടെ പാർട്ടി സഖാക്കളുമായിട്ട് പാർട്ടി കമ്മിറ്റി ഉണ്ടാവും, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ടാവും. ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കും. അവിടുത്തെ ഒരു കാര്യങ്ങൾ കൂടി പരിശോധിച്ചിട്ടാണ് ഫൈനലൈസ് ചെയ്യുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ചർച്ചകൾ വരുമ്പോൾ പല പേരുകൾ വരും. അപ്പൊ അതിലെല്ലാവർക്കും നമുക്ക് സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ലല്ലോ. അതിന്റെ വിജയസാധ്യത കൂടി പരിഗണിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്. എന്തായിരുന്നാലും അങ്ങനെ ഒരു മോശപ്പെട്ട കാര്യം വരാനായിട്ട് ഒട്ടും സാധ്യതയില്ല. അതെല്ലാം ഞങ്ങൾക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് കരുതുന്നത്. അത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരാ ഈ രാജ്യത്ത് ബി ജെ പിയുമായിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണ്? ബി ജെ പിയുമായിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് അല്ല, യഥാർത്ഥത്തില് സി പി ഐ എം ആണ്. ഞങ്ങളുടെ എത്ര സഖാക്കളെയാണ് ഇവർ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്? അങ്ങനെയുള്ള ആളുകളുമായിട്ട് ഞങ്ങൾ ഒത്തുചേരുമോ? ഞങ്ങളുടെ വോട്ട് അവർക്ക് കൊടുക്കുമോ? ഒരു കാരണവശാലും നടക്കാത്ത കാര്യമാണ്. പിന്നെ ചില ആളുകളെ ഉപയോഗപ്പെടുത്തി പുകമറ സൃഷ്ടിക്കാം. അതെല്ലാം നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതാണ്. അതിലൊന്നും ഒരു വാസ്തവവും അക്കാര്യത്തിലില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ പറഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എം എൽ എയുടെ നേതൃത്വത്തിൽ പാർട്ടി നേതാക്കന്മാര് അവിടെ പത്രസമ്മേളനം നടത്തി വിശദീകരിക്കും. അല്ല, ഇവരുടെ പേരിൽ മൂന്ന് പ്രാവശ്യം പാർട്ടി നടപടി എടുത്തിട്ടുള്ളതാണ്. പിന്നീട് നടപടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറെ കാലം കഴിയുമ്പോൾ അത് മാപ്പാക്കി തരണമെന്ന് പറഞ്ഞ് തിരിച്ചു പാർട്ടിയിൽ വരുന്ന ഈ പാർട്ടിയാണല്ലോ അവരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയത്. ഈ പാർട്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയത്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, കാലിൽ കിടന്ന ചെരുപ്പൂരി അവിടുത്തെ ബ്ലോക്ക് സെക്രട്ടറിയുടെ ചെവുക്കലിൽ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയോ പുറത്തടിക്കുകയോ ഒക്കെ ചെയ്ത സംഭവമുണ്ട്. അപ്പൊ അതൊക്കെ പാർട്ടി എന്നുള്ള നിലയിൽ നമ്മൾ നോക്കിയിട്ടുണ്ട്, അത് പരിശോധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നടപടി വരും, പിന്നീട് തിരിച്ചു വരും, അങ്ങനെയാണ്. അപ്പൊ ഒരു സ്ഥിരത അക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്നിരുന്നാലും പാർട്ടിയുടെ നിലപാട് ഔദ്യോഗികമായിട്ട് ഉച്ചയ്ക്ക് പറയും. അത് നമുക്ക് സ്വാഭാവികമായിട്ടൊരു തെറ്റ് എനിക്ക് വന്നുപോയി, മേലിൽ ഇത് ആവർത്തിക്കില്ല എന്ന് പറയുമ്പോൾ ഒരു വനിതാ സഖാവാണ്, സ്വാഭാവികമായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നയാളാണ്, സഹയാത്രികയാണ്. ആ നിലയിലൊക്കെ ചില വിട്ടുവീഴ്ചകൾ പാർട്ടിക്ക് ചിലപ്പോൾ സമയങ്ങളിൽ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ചില വിട്ടുവീഴ്ചകൾ ഈ കാര്യത്തിലും വന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം.
ഇടതുപക്ഷ മുന്നണിക്ക് ഭരിക്കാനുള്ള കേവലമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു മെജോറിറ്റി ആയിട്ടുള്ള ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ടാവും. ഇല്ല ഇല്ല ഇല്ല, അതൊന്നും നമ്മള് നിങ്ങൾ അതിനെ ഒരു വലിയ മുഴപ്പിച്ച് കാണിക്കേണ്ട. ഇപ്പൊ ഇന്ന് തന്നെ ചില വാർത്തകൾ വന്നു, മുഴപ്പിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് എനിക്ക് ഞങ്ങളുടെ ഓഫീസിലേക്ക് അഡ്രസ് ചെയ്ത് തന്നുകൊണ്ടുള്ള മെയിലാണിത്. പക്ഷെ അവരുടെ പാർട്ടിയുടെ സ്റ്റേറ്റ് നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗിൽ അവരുടെ കൂടെ ആലോചിച്ചാണ് ഇന്നിപ്പോ ചെയ്തത്. പക്ഷെ വളരെ അത്യാവശ്യമായിട്ട് അവരുടെ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗിൽ നിന്ന് വരാൻ പറ്റുന്നില്ല, അത് നിങ്ങളോട് പറയണം എന്ന് തന്നെയാണ് ശ്രീ മാങ്കോട് രാധാകൃഷ്ണൻ എന്നോട് വിളിച്ച് സ മാങ്കോട് രാധാകൃഷ്ണൻ എന്നോട് വിളിച്ച് പറഞ്ഞത്. ആരാണ്? അല്ല, അവരുടെ നേതാക്കന്മാർക്ക് ബിനോയ് വിശ്വം ആയിരിക്കണമെന്നില്ല, അവരുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലുള്ള ആരെങ്കിലും പങ്കെടുത്താൽ മതി. അവരുടെ മീറ്റിംഗ് നടക്കുന്നു, അത് നിങ്ങൾ ഇപ്പോൾ പോയി നോക്കിയാലും മീറ്റിംഗ് നടക്കും. അവിടെ നിന്ന് ആ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടാണ് ഈ നമുക്ക് മെയിൽ അയച്ചു തന്നിട്ടുള്ളത്. അതിൽ വേറെ നിങ്ങൾ മീഡിയ കാണുന്ന ഒരു അസ്വാഭാവികതയും ഒരു വേർതിരിവും ഒരു അമർഷവും അക്കാര്യത്തിൽ ഉണ്ടാവില്ല. അത് അത് ചില ചില വിഷയങ്ങളിൽ വന്നിട്ടുണ്ട്, അതിന്ന് പരിഹരിക്കും. ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടി പരിഹരിക്കും. അതിനകത്ത് സ്വാഭാവികമാണല്ലോ, ചില സ്ഥാനാർത്ഥികളെ നേരത്തെ വന്നുപോയി, അപ്പോ തിരിച്ച് വേറെ വരുന്നു. അപ്പൊ അതെല്ലാം ചില പ്രശ്നങ്ങളാണ്. വളരെ ഈ നൂറ്റിയൊന്ന് മണ്ഡലങ്ങൾ വരുമ്പോ ചിലപ്പോ ഒരു സ്ഥലത്തോ ഒന്നര സ്ഥലത്തോ ഒക്കെ ചെറിയ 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 കാര്യങ്ങൾ വരും. അത് നിങ്ങളും കൂടെ ഒന്ന് സഹായിക്കണം, ഒന്ന് കണ്ണടയ്ക്കണം, വേറെ കാര്യമൊന്നുമില്ല. അതിനൊന്നും പൊലിപ്പിച്ച് പൊലിപ്പിച്ച് കാണിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ആർ ജെ ഡി അവര് ഈ മോശമല്ലാത്ത നിലയിൽ അവരുടെ ആളുണ്ട്. എല്ലാ ഘടകകക്ഷികൾക്കും അവരുടേതായിട്ടുള്ള ആളുകളുണ്ട്. ഞങ്ങളെ എൻ ഡി എയും കോൺഗ്രസും എല്ലാം അടിച്ചുപൊടിച്ചണക്ക് ഇവരെ ഒന്നും നമ്മൾ അടിച്ചുപൊടിക്കുന്നില്ല. മുസ്ലിം ലീഗിനെ അടിച്ചുപൊടിച്ചു കോൺഗ്രസ്, പിന്നെ N D A J D എസിനെ അല്ല ബി ഡി ജെ എസിനെ അടിച്ചുപൊടിച്ചു. ഞങ്ങൾ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഞങ്ങൾ ചേരുന്നതാണ്, ഒരുമിച്ച് ചേർത്ത് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അവരുടെ എന്തെങ്കിലും ഒരു വീഴ്ച വന്നാലും ഞങ്ങൾ സഹായിക്കും, കൂടെ താങ്ങി നിർത്തി തന്നെ അവരെ കൊണ്ടുപോകും. അല്ല, കേരളത്തിൽ അവരുടെ നയം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് അവരുടെ നയം. അവരുടെ എല്ലാ നേതാക്കന്മാരും ആ ഒരു സോഷ്യലിസ്റ്റ് ആശയഗതിയോട് ചേർന്ന് നിൽക്കുകയും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവരാണ് അതിന്റെ നേതാക്കന്മാര് എല്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നയം, ഇടതുപക്ഷത്തിൻ്റെതായ നയം രൂപീ ആ നയത്തിൽ അവരോടും അവരും നമ്മളോടൊപ്പം നിൽക്കുകയാണ്.